ഹലോ, നമുക്കിന്ന് നേപ്പാൾ വരെ ഒന്ന് പോയി വന്നാലോ? അതായത് നേപ്പാളി ഒരു ഡിഷ് ഉണ്ടാക്കാൻ വിചാരിച്ചു. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. അതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പും ഒരു ശകലം പഞ്ചസാരയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണത്. പിന്നെ വേണ്ടത് സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില, പച്ചമുളക്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. കുറച്ച് കട്ടിയായതുകൊണ്ട് ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് വെള്ള എള്ളും ചെറിയ ജീരകവും കൂടെ വറുത്തൊന്ന് പൊടിച്ചതാണ്. ചെറുതായിട്ട് വറുത്തിട്ടൊന്ന് പൊടിച്ചതാണ്. അതിലേക്ക് കുറച്ച് നാരങ്ങാ നീര്, പിന്നെ ചേർക്കുന്നത് പൊട്ടറ്റോ വേവിച്ചതാണ്. ഇനി നമുക്ക് ഫൈനലായിട്ട് ചെയ്യാനുള്ളത് ഒന്ന് താളിച്ചൊഴിക്കണം. ഒരു സ്പൂൺ ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇത് കരിയാതെ നോക്കണേ. തീ ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ചോറിനും ചപ്പാത്തിക്കും എല്ലാം പറ്റിയ ഒരു നേപ്പാളി ഡിഷാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. Thank you. നമ്മുടെ നേപ്പാളി ചുക്കവൂനി കഴിച്ചു നോക്കാം. കാണാൻ തന്നെ അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ.